ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ദേവയാനി പകൽ സമയത്താണെങ്കിൽ പോലും സന്തോഷം നൽകുന്നൊരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനിക്കും സന്തോഷം പങ്കുവെക്കാനുള്ള ഒരു വരവ് തന്നെയാണ്. അനി സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ എടുത്തോ. ഏ അപ്പം നയനിക്ക് വിശേഷമായ കാര്യം നീ അറിഞ്ഞോ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ പിന്നില്ലേ അറിഞ്ഞറിഞ്ഞു, ഏട്ടനും ഏട്ടത്തിയും ഗോളടിച്ചല്ലോ. അതോടൊപ്പം തന്നെ രണ്ട് ലഡു എടുക്കാൻ പറഞ്ഞത് മറ്റൊരു സന്തോഷം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒന്നോ ഏട്ടത്തി അമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷം, പിന്നൊന്ന് ബിസിനസ്സിൽ ഞാൻ വിജയിച്ചതിൻ്റെ സന്തോഷം. ഇത് കേട്ടുകൊണ്ടാണ് ആദർശും നയനയും വരുന്നത്. ആ ആ സന്തോഷത്തിൻ്റെ വക നിൻ്റെ അക്കൗണ്ടിൽ എത്തിക്കാണുമല്ലോ അല്ലേ? ലാഭത്തിൻ്റെ ഒരു വിഹിതം കൃത്യമായിട്ട് നിൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഏട്ടാ എന്ന് നീയാണോ പറയുന്നത്? എട ആര് കമ്പനിക്ക് നേട്ടം ഉണ്ടാക്കിയാലും അതിൻ്റെ ഒരു പങ്ക് കമ്പനിക്ക് തരിക എന്നത് നമ്മുടെ കമ്പനിയുടെ പോളിസിയാണ്. അത് ഞാനായിട്ട് തുടങ്ങി വെച്ചതൊന്നുമല്ല, പണ്ട് തൊട്ടേ കമ്പനിയുടെ രീതിയാണ്. ഏട്ടത്തി നാണിച്ച് നിൽക്കാതെ ഇതിങ്ങോട്ട് എടുത്തേ. അപ്പോഴേക്കും നയനി ചോദിച്ചു, നാണോ എനിക്കോ? ചെറിയ നാണമൊക്കെ ഉണ്ട്, എന്താ ഇതെടുക്ക്. അവന് സന്തോഷിക്കാലോ. ലാല ലാഭവിഹിതം എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കാണും. പെണ്ണും പെണ പെടക്കോഴിയൊന്നും ഇല്ലെങ്കിലും കാശിന് പഞ്ഞമില്ല എന്ന് ജലജ ഇങ്ങനെ കുശുമ്പോട് കൂടി ഓർക്കുക. അഭിക്കൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഏട്ടത്തി സന്തോഷം തന്നില്ലേ, ഇന്ന് ഒരു ലഡു എടുത്ത് കഴിക്കണമെന്ന് പറയുന്നില്ല. ഒരു ലഡു എടുത്തിട്ട് പകുതി കഴിച്ചിട്ട് പകുതി മുത്തശ്ശന് കൊടുത്തോ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, അമ്മ ലഡു കഴിക്കണ്ട എന്ന് ദേവയാനി യോത് പറഞ്ഞപ്പോൾ, ഇന്നത്തെ സന്തോഷം ഞങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നമാവുകയാണെങ്കിൽ പ്രശ്നമാവട്ടെ, ഒരു ലഡുവിൻ്റെ പകുതി ഞാനിന്ന് കഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലഡു എടുത്ത് കഴിക്കുകയാണ്. ജലജയ്ക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്താനും ആദർശിനെ പോലെ ബിസിനസ് ഏറ്റെടുക്കാനും ഒക്കെ നിങ്ങൾക്കും ആദ്യം ഒരു ആങ്കുഞ്ഞ് പിറക്കട്ടെ, അതാണ് ഞാൻ ആശംസിക്കുന്നത്. ആദർശം നയനയും പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഓ അത് ശരി, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മുത്തശ്ശിക്കും ഉണ്ടല്ലേ? അങ്ങനൊന്നും ഇല്ല മുത്തശ്ശി. ഇപ്പോൾ ഓരോരോ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നതേ പെൺകുട്ടികളാ, അവരാ സ്മാർട്ടായിട്ട് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ആണായാലും പെൺകാ പെണ്ണായാലും മിടുക്ക് തെളിയിക്കുകയാണെങ്കിൽ അവരായിരിക്കും കമ്പനിയുടെ അടുത്ത എം ഡി. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇനിയിപ്പോൾ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അഭിക്ക് ജനിച്ചത് ആൺകുട്ടിയാണല്ലോ. ആ ഒരൊറ്റ കാരണം കൊണ്ട്, നിന്റെ കൊച്ചുമോനായതുകൊണ്ട്, അഭിയുടെ കുഞ്ഞായതുകൊണ്ട് മിക്കവാറും അച്ഛനെപ്പോലെ തന്നെ മോനെയും ഒന്നും ഏൽപ്പിക്കാൻ പറ്റുന്ന തോന്നണില്ല. അല്ലെങ്കിൽ നീയും അഭിയും ആ കുഞ്ഞിനെ വളർത്താതിരിക്കണം, അതാണ് വേണ്ടത്. മരുമകളെ അമ്മായിയമ്മ പൊന്നു പോലെ നോക്കണം കേട്ടോ, കരള് തന്നതല്ലേ എന്നൊക്കെ ദേവയാനോട് മുത്തശ്ശി പറഞ്ഞപ്പം അതെന്നോട് പറയുന്നതാ വിഷമം. കാരണം ഇവളെ ഞാൻ നോക്കൂലേ, ഇടം വല തിരിയാൻ സമ്മതിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് മകളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. നെറുകയിൽ ഉമ്മ കൊടുക്കാനൊന്നും എത്തുന്നില്ല കേട്ടോ, വലിച്ചു കുത്തിയാണ് ഉമ്മയൊക്കെ കൊടുക്കുന്നത്. ജലജയ്ക്കും ജാലജയ്ക്കും ഇതൊന്നും പിടിക്കുന്നൊന്നുമില്ല, ഇഷ്ടമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് നവീനാണ്. നവീന് നവീൻ്റെ വീട്ടിൽ ഓരോന്നൊക്കെ ആലോചിച്ച് പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഗുമസ്തൻ വന്നിട്ട് കാപ്പി വേണോ അതോ ജ്യൂസ് വേണോ എന്ന് വെച്ചാൽ ഇങ്ങനെ ചിന്തിച്ചിരുന്നാലേ ഉറക്കം വരും, അതുകൊണ്ട് കുടിക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചത്. ഏയ് തൽക്കാലം ഒന്നും വേണ്ട. ആയിക്കോട്ടെ, എപ്പം ഏത് നേരവും ഒരാലോചനയിലാണല്ലോ. എന്താ ഈ ആലോചന? ഹേ, ഇങ്ങനെ ആലോചിക്കാനും മാത്രം തലയ്ക്ക് തീ പിടിക്കാനും മാത്രം തീ പിടിച്ച കേസൊന്നും നമുക്കില്ലല്ലോ എന്ന് ഗുമസ്തൻ. ഉണ്ടായിരുന്നത് മൂർത്തി സാറിൻ്റെ കേസല്ലേ, അത് നമ്മൾ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്യുകയും ചെയ്തില്ലേ. പിന്നെ ഇനിയിപ്പോൾ ഞാനറിയാതെ ഏതെങ്കിലും കേസ് വന്ന് പെട്ടിട്ടുണ്ടോ? ഏ, ഗുമസ്തൻ അറിയാത്ത കേസ് വക്കീലന്മാർക്കുണ്ടാവുമോ? ഞാൻ ആ കേസിൻ്റെ കാര്യമല്ല പറഞ്ഞത്, മറ്റേ കേസിൻ്റെ കാര്യമാണ്. ഏത് കേസിൻ്റെ കാര്യം? അല്ല, സാറിൻ്റെ അമ്മ ഏത് നേരവും കല്യാണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. സാറല്ലേ വഴുതി മാറി നടക്കുന്നത്. ഇനി ആരും അറിയാതെ ഉള്ളിലാരെങ്കിലും വെച്ചിട്ടുണ്ടോന്നാ ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അന്യമതക്കാരിയാണെങ്കിലും ഞാൻ സാറിൻ്റെ മുത്തശ്ശിയോടും അമ്മയോടും ഒക്കെ പറഞ്ഞ് കാര്യമൊക്കെ ആക്കി തരാം. എൻ്റെ മനസ്സിലൊരു പെൺകുട്ടി കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്താനുള്ള ചങ്കൂറ്റമൊക്കെ എനിക്കുണ്ട്. അതിന് ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. എന്നാ പിന്നെ ചിന്തിച്ചോ, ആ ചിന്ത മുടക്കണ്ട. അങ്ങനെ നവീൻ ആലോചിക്കുകയാണ്. നവീൻ്റെ മനസ്സിൽ മറ്റാരുമല്ല, നന്ദു തന്നെയാണുള്ളത്. എന്തായാലും നവീൻ എന്തോ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിച്ചതിൻ്റെ അവസാനം കാണിക്കുന്നത് ഒരു കോളേജാണ് കേട്ടോ. കോളേജിൽ ജൂനിയേഴ്സിനെ റാഗ് ചെയ്യാനായിട്ട് സീനിയേഴ്സ് ചെല്ലുകയാണ്. സീനിയേഴ്സ് രണ്ട് ബോയ്സ്, ജൂനിയേഴ്സ് രണ്ട് പെണ്ണുങ്ങൾ വരുന്ന സമയത്ത്, അതെ, ഈ കോളേജിലൊരു സമ്പ്രദായമുണ്ട്, സീനിയേഴ്സിനെ ജൂനിയേഴ്സ് ബഹുമാനിക്കണമെന്ന്. അത് ഒട്ടുമിക്ക കോളേജുകളിലും ഉള്ള ഒരു സമ്പ്രദായമാണ്, ഞങ്ങൾ ഉണ്ടാക്കിയതൊന്നുമല്ല. അതിലുപരി ഞങ്ങളെ പോലെയുള്ള തമ്പുരാക്കന്മാരെ മൈൻഡ് ചെയ്യാതെ ഇവിടെ ഒരുത്തിമാർക്കും പഠിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വഴി തടഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർ നിൽക്കുകയാണ്. പിന്നെ ക്യാമ്പസിലിട്ട് നിന്നോടൊക്കെ മോശമായിട്ട് പെരുമാറിയാലേ പ്രശ്നമാവുന്നതുകൊണ്ടാണ് പുറത്ത് വെച്ച് നിന്നെയൊക്കെ കാണേണ്ട രീതിയിൽ കാണാമെന്ന് വിചാരിച്ചത്. വഴിയരികിലാണ് ഇങ്ങനെ നിന്ന് പെൺപിള്ളേരെ വഴക്ക് പറയുന്നത്. അതെ, ചുംബന സമരമൊക്കെ നടക്കുന്നതുകൊണ്ട് ഇത് വലിയ തെറ്റായ കാര്യമൊന്നും അല്ല എന്നൊക്കെ അതിലൊരുത്തൻ പറയുകയാണ്. എന്നിട്ട് ഒരു ആ ചെറുക്കൻ ആ പെണ്ണിനെ പിടിച്ച് ഉമ്മ വയ്ക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. ആ സമയത്ത് ആ ചെറുക്കനെ തല്ലി വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ നന്ദു വരികയാണ് കേട്ടോ. അപ്പം നവീന് നന്ദുവായിട്ട് നേരത്തെ എന്തോ ഒരു കണക്ഷനുണ്ട്, കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടമുണ്ട്. എന്തായാലും ആ ഒരു കഥയാണ് കേട്ടോ കാണിക്കുന്നത്. നന്ദുവിന് നന്ദു ഇവന്മാരെ എല്ലാവരെയും പിടിച്ച് പപ്പടമാക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. മറ്റൊരാളുടെ അനുവാദമില്ലാതെ ചുംബിക്കുന്നത് തെറ്റാണ്. സീനിയേഴ്സിനെ ജൂനിയേഴ്സ് ബഹുമാനിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് കോളേജിൽ തുടരാൻ പറ്റില്ലേ? നിന്നെ ഞങ്ങൾ നോട്ടം ഇട്ടിട്ടുണ്ടെടി എന്ന് അവന്മാർ പറഞ്ഞപ്പം എന്നാ പിന്നെ ആ നോട്ടം ഇന്ന് തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ് ഒറ്റ ഒരെണ്ണോടെ കൊടുത്തു കേട്ടോ. എടീന്നും പറഞ്ഞ് ഇവന്മാർ വീണ്ടും വന്നു. എന്തായാലും നമ്മുടെ നന്ദു വിട്ടു കൊടുക്കാൻ നിന്നില്ല. നന്ദു കിഡിലൻ ഇടി തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു നന്ദുവിനെയാണ് നമ്മുടെ നവീന് പരിചയം. നവീൻ ആ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അന്ന് തൊട്ടേ ഞാൻ അവളുടെ കടുത്ത ആരാധകനാണ്, അന്ന് തൊട്ട്. പക്ഷേ അതൊരു പ്രണയമായി മാറിയത് ഇപ്പോഴാണെന്ന് മാത്രം എന്നിങ്ങനെ ഇരുന്ന് ഓർക്കാണ് കേട്ടോ. എൻ്റെ പൊന്നെ, നവീൻ അങ്ങനെ അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതത്തിലേക്ക് ഇടയ്ക്ക് കയറാനായിട്ട് വരികയാണ്. നന്ദുവിൻ്റെ ഹീറോയിസമൊക്കെ ഒരുപാട് ആസ്വദിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് നവീൻ.
അനി എന്തായാലും സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് സ്വീറ്റ്സും കൊണ്ട് ഈ നവീൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. നവീൻ്റെ അമ്മയാണ് വന്ന് കതക് തുറക്കുന്നത്. ലഡുവൊക്കെ കൊടുത്തു. ഏട്ടത്തേക്ക് വിശേഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ദേവ എനിക്കിപ്പോൾ സന്തോഷമായി കാണൂലേ? ദേവ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നല്ലോ. ഇവിടെ ഒരുത്തനോടാണെങ്കിൽ ഞാൻ കെട്ടാൻ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇപ്പം അവൻ അവൻ്റെ മുത്തച്ഛനെ പോലെ തന്നെ കഴിവ് തെളിയിച്ചു. അത്യാവശ്യം നല്ല പൈസയുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ തന്നെ അവന് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്തിനാ അവനൊരു കല്യാണം കഴിച്ചാലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ല നല്ല എത്രയോ ആലോചനകൾ വന്നതാണെന്നറിയോ, എല്ലാം ഉഴപ്പിക്കളയാന്നേ. അതല്ലാണ്ടി ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം കഴിക്കാൻ പേടിയാണ്. കല്യാണം കഴിച്ച് മനസ്സമാധാനം കഴി കളയണ്ട എന്നാണ് പൊതുവെയുള്ള നിലപാട്. എൻ്റെ കാര്യം തന്നെ എടുക്കാലോ. ഒരുത്തിയെ കൊണ്ടുവന്നതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിക്കും പോലും കോടതി കയറേണ്ടി വന്നല്ലോ. എന്ന് വെച്ചാൽ എല്ലാ ആണും പെണ്ണും അങ്ങനെയാണോ? കൂടുതലും അങ്ങനെ തന്നെയാ. സ്വാർത്ഥത തലയ്ക്ക് പിടിച്ച ആണുങ്ങളെ കെട്ടിക്കൊണ്ട് വരുന്നതെങ്കിൽ അവിടെ തീരും ജീവിതം. ഒരുത്തി എൻ്റെ തലയൊന്ന് ഒഴിഞ്ഞു പോയ ശേഷം ഞാൻ അനുഭവിക്കുന്ന മനസ്സമാധാനം ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ എന്തായാലും അവൻ മോളിലുണ്ട്. ഇതൊന്നും അവനോട് പോയി പറയാൻ നിൽക്കണ്ട കേട്ടോ. അവനെ മോനൊന്ന് ഉപദേശിക്ക്, നിങ്ങളൊക്കെ കൂട്ടുകാരാണല്ലോ. ആ ശരി അനി, എന്നാൽ ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അനി മോളിലേക്ക് പോവാണ്. അനി ചെന്നപ്പോൾ നവീൻ ഇങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, സ്വപ്നം കണ്ട് ഓരോന്നൊക്കെ ഓർത്ത്. അപ്പോഴേക്കും അനി പതുക്കെ ചെന്നൊന്ന് ചുമച്ചു. നീയായിരുന്നോ? എന്താടാ നീ ഇപ്പം ആലോചിച്ചുകൊണ്ടിരുന്നത്? ഒരു ചിരിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഹേ ഒന്നുമില്ലടാ, നീ ഇതങ്ങോട്ട് കഴിച്ചേടാ. കേസ് ജയിച്ചേന് നീ ഇപ്പോഴാണോ മധുരമായിട്ട് വരുന്നത്? എടാ കേസ് ജയിച്ചേന് ഞാൻ നിനക്ക് പൈസ തന്നില്ലേ? ഇത് നയന ഇടത്തി അമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷമാണ്. ആഹാ, അതിങ്ങനെ അങ്ങ് ഒതുക്കിയാൽ മതിയോ? ആദർശേട്ടനെ വിളിക്കുന്നുണ്ട്, ഒരു ഗംഭീര പാർട്ടി അറേഞ്ച് ചെയ്യാൻ പറയുന്നുണ്ട്. നീ അതെന്താന്ന് വെച്ചാൽ പറഞ്ഞോ. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴേ പരാതിയോട് പരാതിയാ. എടാ നിനക്ക് നല്ല നല്ല ആലോചനകൾ വന്നിട്ടും നീ പെണ്ണ് കാണാൻ പോകാത്തതിൽ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ടെന്നേ. അമ്മ മാത്രമല്ല, ദുബായിൽ നിന്ന് അച്ഛനും വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്. അവിടെയുള്ള അച്ഛൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ മക്കളുടെയൊക്കെ വിവാഹാലോചനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനിനി ലീവിന് വരുമ്പോൾ അത് സീരിയസ് ആയിട്ട് മൂവ് ചെയ്യുമെന്നറിയില്ല. ചേടാ അത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, വീട്ടുകാരിഷ്ടപ്പെട്ട് നടത്തുന്ന ബന്ധങ്ങളാ എപ്പോഴും നല്ലത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരുത്തിയെ കിട്ടിയിട്ട് എന്തൊക്കെയാ ഉണ്ടായെന്ന് അറിയാലോ. അല്ല നീ ആരെയും പ്രേമിച്ചിട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എന്നീ ചോദിച്ചാ അല്ല നമ്മൾ തമ്മിൽ കണക്ഷൻ ഇല്ലായതുകൊണ്ട് നിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. അല്ല നിൻ്റെ മനസ്സിലാരെങ്കിലും ഇടിച്ചു കയറിയിട്ടുണ്ടോ എന്ന് അനി ഇങ്ങനെ ചോദിച്ചപ്പം ഈ അടുത്തിടെയായിട്ട് ഒരാളെന്നെ വല്ലാതെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ ഓ ഓ ഓ എടാ ആരാടാ അത്? ഏ ആളെ പറയടാ. ബാക്കി സെറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. നിൻ്റെ കാര്യമായതുകൊണ്ട് എൻ്റെ മുത്തച്ഛനെ കൊണ്ട് നിൻ്റെ മുത്തച്ഛനോട് സംസാരിപ്പിക്കാം. എടാ പെൺകുട്ടി ഏതാന്ന് നിന്നോട് നീ എന്നോട് പറ. അതൊന്നും പറയാനുള്ള സമയമായിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, പ്രേമിക്കുന്ന സമയത്ത് എല്ലാവരും നല്ലതാണെന്ന് നമുക്ക് തോന്നും. നിനക്കിപ്പോൾ ഒരു ടെൻഷനും തോന്നില്ല. എന്നെപ്പോലുള്ള ഒരു കേസുമായിട്ട് വരുമ്പോൾ അത് നിനക്ക് കോടതിയിൽ വാദിച്ച് ജയിക്കേണ്ട ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയല്ല ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല കല്യാണം അല്ലെങ്കിൽ കുടുംബക്കോളം തോണ്ടും. അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് കുടുംബം താറുമാറാകുന്ന ബന്ധങ്ങളൊന്നും ഞാൻ ചെയ്തു വെക്കില്ല എന്ന് നവീൻ. എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാവുന്ന പെൺകുട്ടിയെ മാത്രമേ ഞാൻ ഈ വീടിൻ്റെ മരുമകളായിട്ട് തിരഞ്ഞെടുക്കുകയുള്ളൂ. അത് മതി. പഠിക്കണ സമയത്ത് പെൺകുട്ടികളെ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, അവരുടെ കുടുംബത്തെക്കുറിച്ചും അതുപോലെ അച്ഛനമ്മമാരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കണം. കല്യാണത്തിന് മുമ്പുള്ള മുഖമായിരിക്കില്ല കല്യാണത്തിന് ശേഷം പലരുടെ. എടാ, നീ പറയുന്ന പെൺകുട്ടിയും അവളുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. തെറ്റു പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ എന്നാ ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നാളെയാണ് കുടുംബകോടതി. നീ എങ്ങനെയെങ്കിലും എന്നെ അവളെ ഒന്ന് ഒഴിവാക്കി തരണം. അതിലും വലിയ കേസിൽ ഞാൻ നിന്നെ നിൻ്റെ കുടുംബത്തെ ഊരി തന്നില്ലേ? ഇതൊക്കെ നിസ്സാരം. മിക്കവാറും ഞാൻ പോലും കോടതിയിലേക്ക് വരേണ്ടി വരില്ല. നീ ഉറപ്പിച്ചോ, നിൻ്റെ ജീവിതത്തിൽ നിന്നും അവൾക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് നീ ഇപ്പോഴേ മറ്റാരെങ്കിലും കണ്ടുവച്ചോ. നീ മറ്റാരെങ്കിലും കണ്ടുവച്ചോടാ നിൻ്റെ വീടിൻ്റെ ഇളയ മരുമകളായിട്ട്. അപ്പോഴേക്കും അനി മനസ്സിലോർക്കുക, എൻ്റെ മനസ്സ് കവർന്നെടുത്തവളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടടാന്ന്. ആ അവളെ തന്നെയാണ് നവീനും സ്വപ്നം കാണുന്നതെന്ന് അനി അറിയുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് ഒരു ട്രയാങ്കിൾ ലവ് ട്രാക്ക് ആയിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. പിന്നൊക്കെ പോയത് അനി നന്ദുവിനെ കാണാനാണ്. നന്ദുവിന് ലഡുവൊക്കെ കൊടുത്തു. ഇപ്പോൾ വീട്ടിനകത്ത് മൊത്തത്തിലൊരു സന്തോഷമാണ്. നാളെ കുടുംബകോടതിയാണ്. നാളെ തന്നെ അനുകൂലമായൊരു വിധി വന്നു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഞാൻ സ്വതന്ത്രനാണ്. നാളെ തന്നെ എങ്ങനെയാടാ വിധി വരുന്നത്? കോടതിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം തരില്ലേ? അങ്ങനെ ചിന്തിക്കാൻ സമയം തരുന്ന കോടതി എന്ത് കോടതിയാ? അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ ആ സ്പോട്ടിൽ ഡിവോഴ്സ് തരേണ്ടതല്ലേ? എന്നാലും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സ് മാറിയാലോ? ഓ, അതായിട്ട് ഞാൻ മനസ്സ് മാറിയിട്ട് വീണ്ടും അവളെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും എന്നല്ലേ? അപ്പോഴേക്കും നന്ദു ഇരുന്ന് ചിരിക്കുക കേട്ടോ. എടി, കുറച്ച് വിഷമമൊക്കെ ഉണ്ടായെങ്കിലും അതിൻ്റെ അവസാനം അവൾ എന്നെ വിട്ടുപോയതിൻ്റെ ആഹ്ലാദത്തിലാണ് ഞാനിപ്പോൾ. എന്നെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അബദ്ധം പറ്റില്ല. ആര് പറഞ്ഞു പറ്റില്ലെന്ന്? എന്നെ കല്യാണം കഴിക്കുന്നൊരു അബദ്ധമല്ലേ? ആ അബദ്ധം ഞാനങ്ങ് സഹിച്ചോളാം. നീ കരാട്ടം കളരിയൊക്കെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അഹങ്കാരം കാണിച്ചാൽ തല്ലുകൊള്ളുന്നു അറിയാം. എന്നാലും നിൻ്റെ കൈ കൊണ്ട് തല്ലുകൊള്ളുന്നതേ എനിക്കിഷ്ടാ. പക്ഷേ നിന്നെ തല്ലാൻ എനിക്ക് വിഷമാടാ എന്ന് നന്ദു. എന്നിട്ടും നീ എന്നെ തല്ലിയിട്ടില്ലേ? അന്ന് ട്രെയിനിൻ്റെ മുന്നിൽ പിടിച്ചു മാറ്റിയിട്ട് കർണത്തൊന്ന് പൊട്ടിച്ചില്ലേ, ഓർമ്മയുണ്ടോ? പിന്നെ കർണത്തടിക്കാതെ തല്ലി കൊല്ലല്ലായിരുന്നു നിന്നെ വേണ്ടത്. ഏ, നീ എന്തൊരു അനാവശ്യമാണെന്ന് കാണിച്ചത്? അന്ന് നീ ട്രെയിനിൻ്റെ മുന്നിൽ ചാടിയിരുന്നെങ്കിലേ ഇന്നിപ്പോൾ അനന്തപുരത്തറവാടേ ഒരു മരണവീടാവില്ലായിരുന്നോ? പിന്നെ എൻ്റെ ലൈഫ് എന്താവുമായിരുന്നു? അല്ല, ഞാൻ പോയിന്ന് കരുതി നിനക്ക് വേറെ കെട്ടിക്കൂടെ? നീ ഒന്ന് പോയേ. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴാണ് നിൻ്റെ കർണത്തടിക്കാനായിട്ട് തോന്നുന്നത്. അല്ല, നാളെ നീ കോടതിയിലേക്ക് വരുന്നുണ്ടോ? നമുക്ക് വേണമെങ്കിൽ കൈകോർത്ത് പിടിച്ച് പോകാം. അപ്പം പിന്നെ കോടതിക്ക് അതും ഒരു തെളിവാകുമല്ലോ അല്ലേ? എടാ, കല്യാണം കഴിഞ്ഞ ശേഷം നീ അന്യ പെണ്ണിൻ്റെ പിന്നാലെ നടന്നു എന്ന് പറഞ്ഞിട്ട് അവൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് കോടതിയിൽ നിലനിൽക്കുന്ന വാദമല്ലേ? പിന്നെ അവൾ കുറേ വാദിച്ചിട്ട് എന്താ ഉണ്ടായത്? നമ്മുടെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് നമ്മൾ ഈ കേസ് എന്തായാലും ജയിക്കും, നോക്കിക്കോ.
പിന്നെ അവൾക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നാലും എത്ര വേണേലും കൊടുക്കാന്നാണ് ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ശേ, അവളെന്ന ആപത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ അനി തലേ കൈയും വെച്ച് പറയാം. ഒരു ലഡുവും കൂടെ കഴിക്കുന്നോ? വേണ്ട, മധുരം കൂടുതൽ വേണ്ട. ഓ, ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ കഴിക്കാം എന്ന് നന്ദു പറഞ്ഞു. അങ്ങനെ ഒരു ലഡു പകുതി എടുത്ത് അവൻ കഴിച്ചു, ബാക്കി കൊടുക്കുകയാണ് അവൾക്ക്. അവൾ കുറച്ച് കടിച്ചെടുത്തിട്ട് ബാക്കി വീണ്ടും നമ്മുടെ അനി കഴിച്ചു കേട്ടോ. വീണ്ടും അവൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ലഡു അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ നന്ദു അനിയുടെ കയ്യിലൊന്ന് കടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again. Thank you.